Bro ഒരു ചലഞ്ച് പതിനഞ്ച് കിലോ Booyah two K super ചാറ്റോ? ഏ പതിനഞ്ച് കിലോ നോക്കട്ടെ നോക്കട്ടെ. കളി ട്രൈ ചെയ്യാം. കളി കിട്ടിയില്ല അടുത്ത കളിയിൽ ചാൻസ് തരണേ, കാരണം ഓൾറെഡി കളി തീരാനായി.
വെയിറ്റ് ചെയ്തായിരിക്കാം, നമ്മൾ വരുന്നുള്ളൂ.
ഇതാ ഇവിടെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്
ലെഫ്റ്റ് സൈഡ്
പക്ഷേ എ ഡബ്ല്യു വേണോ?
പക്ഷെ ഇവിടെ എ ഡബ്ല്യു ഉണ്ട് കേട്ടോ, എ ഡബ്ല്യു ഉണ്ട്.
അവൻ നോക്കാം അവൻ നോക്കാം. ഇല്ല താഴത്താ താഴത്താ. അവൻ നോക്കാണ്, ഒന്ന് കംപ്ലീറ്റ് ചെയ്തേ. ഇതാ ഫുൾ സ്കോഡറാ.
ലെഫ്റ്റ് മലയുടെ മണ്ടയ്ക്ക്
മണ്ടയ്ക്ക് മണ്ടയ്ക്ക് മണ്ടയ്ക്ക് അടി.
നോക്ക് നോക്ക് നോക്ക്,
അത്രയുള്ളൂ.
ഒരു നോക്കേ.
അക്ഷയ മൂന്ന് കില്ല് വേണം, അമ്മ രണ്ടുപേരേ ഉള്ളു.
അയ്യോ ബ്രോ പറ്റും bro, you can you can bro.
എല്ലാം
പോ പോ
രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്.
ഇല്ല ഇല്ല.
പത്ത് കില്ല് കിട്ടുക.
ബ്രോ. അങ്ങനെ ഗൈസ് സെറോക്സ് അയച്ചിട്ടുണ്ട് ഗൈസ് ഒക്കെ ഗുഡ് ജോബ് എന്ന് പറഞ്ഞിട്ട് ടൂ തൗസൻഡ് റുപ്പീസിന്റെ സൂപ്പർ ചാറ്റ് അയച്ചിട്ടുണ്ട്. Thank you bro, thank you so much.